സ്വാതന്ത്ര്യം ഇവിടെ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാരും പുജിയായിട്ട് നമ്മുടെ പൊറോട്ടം കളി നമ്മുടെ ഏട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി ഉണ്ട്, രണ്ട് വാക്ക് ഒന്ന് പറയൂ.
എന്നാണ് ദൈവമേ നമ്മളെ ചേണ്.
ആ ആ ആ ആ മതി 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 മതി.
മതിയാ? ആ വേണം, ഒന്നും കൂടെ എടുത്തോ.
ആ പറഞ്ഞോളി.
അഴകത്ത് നിങ്ങൾ മുടി.
ആ പറയ്.
അവൻ എന്നെ മാത്രം
നമ്മുടെ പൊറോട്ടം കളി ഒരു നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പൊ ചേച്ചിന്റെ രണ്ട് പറയും രണ്ട് പാട്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
നെന്മാറ ദേശത്തിൽ വാഴുന്ന പെണ്ണാണ് അല്ലലേ ലല്ലെല്ലാം പാലന്തോണിയാണ് എൻ്റെ ഒരു പേര്. ലല്ലിലേ ലല്ലിലം പാലന്തോണിയെന്ന നാട്ടിൽ വാഴുന്ന വിഷ്ണുവാണ് ഞാൻ. ദേവി തട്ടകത്തിൽ വാഴുന്ന തമ്പുരാട്ടി ലല്ലിലേ. പോരെ, രണ്ടുപേരും പോരെ.
ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ പറയും. ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും
എങ്ങനെയാണ്?
ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ഇഷ്ടപ്പെട്ടവര് എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്കും ഷെയറും അതെ ചെയ്യണം.
ആ ആ ഷെയറും സബ്സ്ക്രൈബറും ചെയ്യണം. Okay, bye bye.
Okay, എപ്പോഴും.
ആ.